ഇന്ന് മനുഷ്യകുലം ഇങ്ങനെ പല അടിമത്തത്തിലായിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനമായ അടിമത്തം, മനുഷ്യൻ പാപത്തിന് അടിമപ്പെട്ടിരിക്കുന്നു. പാപത്തിൽ നിന്ന് മനുഷ്യനെ പുറത്തു കൊണ്ടുവരുവാൻ ആർക്ക് കഴിയും? പാപത്തിൽ നിന്ന് മനുഷ്യനെ പുറത്തു കൊണ്ടുവരുവാൻ പൈസ ക്യാഷിന് കഴിയുമോ? അല്ലെങ്കിൽ ഭരണകേന്ദ്രങ്ങൾക്ക് കഴിയുമോ? കൗൺസിലിംഗ് സെൻ്ററുകൾക്ക് കഴിയുമോ? ഡി അഡിക്ഷൻ സെൻ്ററുകൾക്ക് കഴിയുമോ? ഇല്ല സുഹൃത്തുക്കളെ, ഇതിനൊന്നും പാപത്തിൽ നിന്ന് മനുഷ്യനെ പുറത്തു കൊണ്ടുവരാൻ കഴിയത്തില്ല. എന്നാൽ ഒരു പടി കൂടെ കടന്ന് നമുക്ക് ചിന്തിക്കാം. നല്ല പോലീസ് സേന നമുക്കുണ്ട്. നമ്മുടെ കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ 50,000-ൽ പരം നല്ല പോലീസുകാരുണ്ട്. പോരാ, 560-ൽ പരം നല്ല പോലീസ് സ്റ്റേഷൻസ് ഉണ്ട്. ഏകദേശം 60-65ഓളം നല്ല ജയിലുകളുണ്ട് ഈ നമ്മുടെ കൊച്ചു കേരളത്തിൽ. ഇവരെല്ലാം കൂടി തീരുമാനിച്ചാൽ മനുഷ്യനെ ഈ പാപത്തിൻ്റെ അടിമത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ പറ്റുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്രിമിനലായിരിക്കുന്ന, കൊലപാതകന്മാരായിരിക്കുന്ന, മറ്റു പല പീഡന ശ്രമങ്ങളിലൊക്കെ അറസ്റ്റിലായിരിക്കുന്ന ഈ വ്യക്തികളെ ഈ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മനുഷ്യനെ പുറത്തു കൊണ്ടുവരാൻ കഴിയുമോ? ഇല്ല സുഹൃത്തുക്കളെ. ഒരു നിയമസംഗതികൾക്കോ സന്നദ്ധ സംഘടനകൾക്കോ കൗൺസിലിങ്ങുകൾക്കോ ധ്യാന കേന്ദ്രങ്ങൾക്കോ മനുഷ്യനെ ഈ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയത്തില്ല. വ്യക്തമായ തെളിവുകൾ നമുക്കറിയാം. കഴിഞ്ഞ ദിവസം തന്നെ നമ്മളെല്ലാവരും കണ്ടതാണ്, നമ്മുടെ ഗോവിന്ദചാമി എന്ന് പറയുന്ന ഒരു ക്രിമിനൽ ജയിലിൽ ചാടി. അദ്ദേഹം ജയിലിൽ ചാടി എന്താ ചെയ്തെന്നറിയാമോ? അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കണം. അദ്ദേഹം പല കാര്യങ്ങൾ ആസൂത്രണം ചെയ്തിട്ടാണ് ചാടിയിരിക്കുന്നത്. ജയിലിൽ ചാടി നല്ലവനാൻ ജീവിക്കാനെന്ന ആഗ്രഹത്തിലല്ല അദ്ദേഹം പുറത്തു ചാടിയത്. അദ്ദേഹം ജീവിതത്തിൽ പല ദുഷ്പ്രവർത്തികൾ ചെയ്യാനുള്ള ആഗ്രഹത്തിലാണ് അദ്ദേഹം പുറത്തു ചാടിയത്. പ്രിയ സുഹൃത്തുക്കളെ, 2011 അദ്ദേഹം ചെയ്ത കുറ്റത്തിന് ജയിലിൽ അകത്തായി കിടക്കുന്ന മനുഷ്യൻ 14 വർഷം അദ്ദേഹം ജയിലിനകത്ത് കിടന്നു. ഈ 14 വർഷം അദ്ദേഹം ജയിലിനകത്ത് കിടന്നിട്ട് അദ്ദേഹത്തിൻ്റെ പാപ സ്വഭാവത്തിന് മാറ്റമുണ്ടായോ? അദ്ദേഹത്തിൻ്റെ ചിന്താഗതി മാറിയോ? ഇല്ല സുഹൃത്തുക്കളെ. 12ഓ 20ഓ 40ഓ വർഷം ജയിലിൽ അടച്ചിട്ടത് കൊണ്ടോ പീഡിപ്പിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ മൃഗീയമായ എന്തെങ്കിലും ശിക്ഷാവിധി കൂടെ കടത്തിവിട്ടത് കൊണ്ടോ ഒരു മനുഷ്യൻ പാപത്തിൽ നിന്ന് പുറത്തു വരുത്തില്ല. അപ്പോൾ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം. ഒരു ഗോവിന്ദചാമി ജയിലിൽ നിന്ന് പുറത്തു വന്നത് അവൻ കൊടും ക്രിമിനലായിട്ടാണെങ്കിൽ ആ ജയിലിനകത്ത് അനേക വ്യക്തികൾ പോയവർ തിരിച്ചിറങ്ങി വന്നത് സുവിശേഷകന്മാരായി മാറ്റപ്പെട്ടു. അപ്പോൾ എന്താണ് അതിൻ്റെ മാറ്റം? ജയിലിനകത്ത് എന്തെങ്കിലും പ്രക്രിയകളുണ്ടോ? ആൾക്കാരെ മാറ്റിയെടുക്കുന്ന സംഗതികളുണ്ടോ? അവിടെ സംഗതികളൊന്നുമില്ല. എന്നാൽ നമുക്കറിയാം, ഈ നമ്മുടെ റെനി ജോർജ് എന്ന് പറഞ്ഞ ആ ദൈവദാസനെ ഇപ്പോൾ എനിക്കറിയാം, അദ്ദേഹം ശക്തമായ കർത്താവിനോട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹം മദ്രാസിലെ മുന്നിൽ നമുക്കറിയാവുന്ന പഴയ ഒരു കൊലപാതക കുറ്റത്തിൽ അകത്ത് പോയ മനുഷ്യനാണ്. ഇതേപോലെ ഗോവിന്ദചാമിയെ പോലെ അകത്ത് ശിക്ഷിക്കപ്പെട്ട് കിടന്ന ആ റെനി ജോർജ് അല്ലെങ്കിൽ മദ്രാസിലെ മോനെന്ന് പറയുന്ന മനുഷ്യൻ ആ ജയിലിനകത്തുനിന്ന് പുറത്തു വന്നപ്പോൾ ഒരു ദൈവ പൈതലായി, ഒരു സുവിശേഷകനായിട്ടാണ് പുറത്തു വന്നത്. അദ്ദേഹത്തിന് എന്ത് മാറ്റം സംഭവിച്ചു? എങ്ങനെയാണ് അദ്ദേഹം മാറിയത്? പാപത്തിനടിമപ്പെട്ട് കിടക്കുന്ന ആ മനുഷ്യനെ സ്വതന്ത്രമാക്കിയത് ആരാണ്? അവിടുത്തെ ജയിൽ വാർഡന്മാരാണോ അതോ DGP ആണോ? ആരാണ് മാറ്റിയത്? രാഷ്ട്രീയ പാർട്ടിക്കാരാണോ? മതങ്ങളാണോ? ഇവരാരുമല്ല. പിന്നെയോ ജീവനുള്ള ദൈവത്തിൻ്റെ ശക്തി, സുവിശേഷം ആ ജയിലിനകത്ത് കയറി ചെന്നപ്പോൾ അടിമ നുകത്തിക്കിടന്ന ആ മനുഷ്യൻ അടിമ പാപ സ്വഭാവത്തിൽ നിന്ന് പുറത്തു വന്നു. ഒരു വ്യക്തി മാത്രമല്ല കേട്ടോ, മുഹമ്മദ് ചന്ദ്രൻ, രാധാകൃഷ്ണൻ, ഒത്തിരി മധു Chennithala, ഒത്തിരി പേരെ എനിക്കറിയാം. അവരൊക്കെ ഈ പാപ സ്വഭാവത്തിൽ നിന്ന് എങ്ങനെ പുറത്തു വന്നു? ഈ അടിമത്തിൽ നിന്ന് എങ്ങനെ പുറത്തു വന്നു? യേശു ക്രിസ്തു ഒരു മനുഷ്യനെ സ്വതന്ത്രമാക്കിയാൽ അവൻ യഥാർത്ഥമായി സ്വതന്ത്രനായി മാറുകയാണ്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, മനുഷ്യനെ സ്വതന്ത്രമാക്കുന്നത്, അടിമത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. യേശു ക്രിസ്തുവാണ് മനുഷ്യനെ അടിമത്തത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നത്. ഈ ലോകത്തിലെ ഏത് സന്നദ്ധ സംഘടനകൾ വിചാരിച്ചാലും അല്പ ദിവസത്തേക്ക് വേണമെങ്കിൽ അടച്ചിട്ട് അവനെ അതിൽ നിന്ന് പുറമോട്ട് മാറ്റാൻ പറ്റും. പക്ഷേ യഥാർത്ഥമായി അവനിൽ ഊന്നി നിൽക്കുന്ന ആ വേര് പറിച്ചു കളയണമെന്നുണ്ടെങ്കിൽ സുവിശേഷത്തിന് മാത്രമേ കഴിയുകയുള്ളൂ പാപത്തിൽ നിന്നൊരു മനുഷ്യനെ പുറത്തു കൊണ്ടുവരുവാൻ. യേശു ക്രിസ്തു ഒരു മനുഷ്യനെ സ്വതന്ത്രനാക്കിയാൽ അവൻ സാക്ഷാൽ സ്വതന്ത്രനായി മാറും. ഒരു വാക്യത്തിലേക്ക് ഞാൻ